Hi viewers, welcome back to Car Darvin. മരുഭൂമിയും മരുഭൂമിയിൽ ഓടിക്കുന്ന വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് നമ്മുടെ land cruiser ആയിരിക്കും, അല്ലെങ്കിൽ nissan patrol, FJ cruiser അങ്ങനെയുള്ള വണ്ടികളൊക്കെ ആയിരിക്കും. പൊതുവേ ഈ മരുഭൂമി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ജാപ്പനീസ് വണ്ടികളാണ്. ഇപ്പോൾ ടൊയോട്ടയുടെ വണ്ടികൾ, അതേപോലെ തന്നെ നമ്മുടെ നിസാൻ്റെ വണ്ടികൾ, സുസുക്കിയുടെ വണ്ടികൾ, ഇസൂസിൻ്റെ വണ്ടികൾ, ഇതുപോലത്തെ ബ്രാൻഡൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരത്തുള്ളൂ. നമ്മൾ അതാണ് കണ്ടു ശീലിച്ചേക്കുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പറഞ്ഞ ജാപ്പനീസ് വണ്ടികളല്ലാണ്ട് വേറെ ഏതൊക്കെ ബ്രാൻഡിൻ്റെ വണ്ടികളാണ് കൂടുതലും മരുഭൂമിയിൽ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പോൾ മരുഭൂമി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഗൾഫ് കൺട്രീസാണ്. പക്ഷേ അവിടെ മാത്രമല്ല, അമേരിക്കയിലും ആഫ്രിക്കൻ കൺട്രീസിലും അതേപോലെ തന്നെ ഓസ്ട്രേലിയയിലൊക്കെ ഒരുപാട് മരുഭൂമികളുണ്ട്. അവിടെ ഏതൊക്കെ വണ്ടികളാണ് യൂസ് ചെയ്യുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ കൺട്രികളിലും കൂടുതലും യൂസ് ചെയ്യുന്നത് ഈ ജാപ്പനീസ് വണ്ടികൾ തന്നെയാണ്. ലാൻഡ് ക്രൂസറും പാട്രോളും ഹൈലക്സും അതേപോലത്തെ വണ്ടികളൊക്കെ തന്നെയാണ് ഈ കൺട്രീസിലും യൂസ് ചെയ്യുന്നത്. എങ്കിലും വേറെയുള്ള ബ്രാൻഡുകളും അവർ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം നമുക്ക് അമേരിക്കയുടെ കാര്യം നോക്കാം. അമേരിക്ക നോക്കുകയാണെങ്കിൽ കൊളറാഡോ, അരിസോണ, ന്യൂ മെക്സിക്കോ അങ്ങനെ ഒരുപാട് സ്റ്റേറ്റുകളിൽ ഒരുപാട് വലിയ ഡെസേർട്ട്സ് ഉണ്ട്. അവിടേക്ക് ഇവർ യൂസ് ചെയ്യുന്ന അവരുടെ ഏറ്റവും ഫേവറേറ്റ് വണ്ടിയായ പിക്കപ്പ് ട്രക്കുകൾ തന്നെയാണ്. അതിലേറ്റവും ഫേവറേറ്റ് നമ്മുടെ ഫോർഡിൻ്റെ F-150 ആണ്. അമേരിക്കയുടെ ഏറ്റവും ഫേവറേറ്റായ പിക്കപ്പ് ട്രക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ വണ്ടി നോക്കുകയാണെങ്കിൽ ഇറങ്ങിയ ടൈം മുതൽ ഇപ്പോൾ വരെ അമേരിക്കയുടെ ഫേവറേറ്റ് വണ്ടിയാണ്. നല്ലപോലെ തന്നെ കേപ്പബിളായ ഒരു വണ്ടിയാണ്. അത്യാവശ്യം നല്ലപോലെ റിലയബിളായ വണ്ടിയാണ്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എന്തോരം വെയിറ്റ് വേണമെങ്കിലും കയറ്റാം, ഒരു കുഴപ്പമില്ലാണ്ട് ഓടിക്കൊണ്ടേയിരിക്കും. ഇപ്പം നിലവിൽ നോക്കിയാൽ തന്നെ ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻസിൽ ഇത് അവൈലബിൾ ആണ്. 2.2 ലിറ്റർ V6 ഉണ്ട്. അതേപോലെ തന്നെ 3.5 ലിറ്റർ V6 വരുന്നുണ്ട്. അത് ട്വിൻ ടർബോ ചാർജ് ഡീസലാണ്. 400 HP-യോളാണ് ആ ഒരു എഞ്ചിൻ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ 5 ലിറ്റർ V8 ഉണ്ട്. അതിലും 400 HP-യോളം പവറുണ്ട്. പിന്നെ അമേരിക്കക്കാരായതുകൊണ്ട് തന്നെ ഈ പവറൊന്നും അവർക്ക് പോരാതെ വരും. അതുകൊണ്ട് 5.2 ലിറ്റർ സൂപ്പർ ചാർജ് V8 ഉള്ള F-150 Raptor ഉണ്ട്. 720 HP-യോളാണ് അതിൻ്റെ പവർ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഷെവിയുടെയും കൊളറാഡോ, സിൽവറാഡോ അതേപോലത്തെ പിക്കപ്പ് ട്രക്കുകളൊക്കെ ഉണ്ട്. അത് നോക്കുകയാണെങ്കിൽ അതിലും വളരെ പവർഫുള്ളായ V8 എഞ്ചിനുകളൊക്കെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് ആൻഡ് റിയർ ലോക്കിംഗ് ഡിഫുകളൊക്കെ അതിലും വരുന്നുണ്ട്. അതുകൊണ്ട് ഏത് കഠിനമായ ഓഫ് റോഡുകളും നിഷ്പ്രയാസം അതും തരണം ചെയ്യുന്നതാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പവർഫുള്ളായ ഏറ്റവും അഗ്രസീവായ ആ ഒരു പിക്കപ്പ് ട്രക്ക് എന്ന് വിളിക്കാൻ പറ്റുന്നത് നമ്മുടെ റാമിൻ്റെ TRX ഉണ്ട്. റാമിൻ്റെ വേറെ ഒരുപാട് ട്രക്കുകളുണ്ട്, എങ്കിലും അതിൽ ഏറ്റവും അഗ്രസീവ് എന്ന് പറയുന്നത് റാമിൻ്റെ TRX ആണ്. അത് നോക്കുകയാണെങ്കിൽ 6.2 ലിറ്റർ V8 engine അതിൽ വന്നേക്കുന്നത്. 702 HP-യോളം അതിന് പവർ വരുന്നുണ്ട്. നല്ലപോലെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, നല്ലപോലെ തന്നെ വാട്ടർ വേഡിങ് കപ്പാസിറ്റി ഉണ്ട്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. മാരക ടോർക്കാണ് ആ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കയറാത്ത ഒരു ഡെസേർട്ടും ലോകത്ത് കാണത്തില്ല. പിന്നെ റാമിൻ്റെ തന്നെ പവർ വാഗൺ എന്ന് പറഞ്ഞ പിക്കപ്പ് ട്രക്ക് വരുന്നുണ്ട്. അതിലും കൊടുത്തേക്കുന്നത് നമ്മുടെ ഹെമി V8 ആണ്. 6.2 ലിറ്റർ ഹെമി V8 എഞ്ചിനാണ് കൊടുത്തേക്കുന്നത്. ഈ അമേരിക്കൻ വണ്ടികൾ പൊതുവെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയും വണ്ടിക്ക് വെയിറ്റ് കുറവാണെങ്കിൽ എല്ലായിടത്തും കൂടെ കയറിപ്പോവും, അങ്ങനെയൊക്കെയുള്ളൊരു കൺസെപ്റ്റിലാണ് ഇവിടെ എല്ലാവരും വണ്ടി ഉണ്ടാക്കുന്നത്. പക്ഷേ അമേരിക്കൻസ് അങ്ങനെയല്ല, അവർക്കൊന്നിലൊരു കോംപ്രമൈസും ഇല്ല. വലിയ ഭീമാകാരം വണ്ടിയായിരിക്കും, നല്ല വെയിറ്റും കാണും, പക്ഷേ അതേപോലെ മാരക പവർ വരുന്ന എൻജിൻസ് ആയിരിക്കും ഇതിൽ കൊടുത്തേക്കുന്നത്.
ആ എൻജിൻസൊക്കെ നോക്കുകയാണെങ്കിൽ മൈലേജ് ഒന്നും കാണത്തില്ല, അവിടെ ഇമ്പോർട്ടൻസ് പവറിന് മാത്രമാണ്. പിന്നെ ഈ ഹെമി V8ഉം അതേപോലെ തന്നെ ഷെവിയുടെ V8 ഒക്കെ നല്ലപോലെ റിലയബിൾ ആണ്. നമ്മുടെ ആ ഒരു പഴയ LS V8 ഒക്കെ ഉണ്ട്, അതൊക്കെ ശരിക്കും റിലയബിളായ എഞ്ചിനാണ്. റിലയബിലിറ്റിക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത എഞ്ചിനീയേഴ്സാണ്. പിന്നെ അമേരിക്കയുടെ മാത്രമല്ല ലോകത്തുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയ ഒരു വണ്ടിയുണ്ട്, അത് നമ്മുടെ റാംഗ്ലറാണ്. റാംഗ്ലറും ഉണ്ട്, അതിൻ്റെ തന്നെ പിക്കപ്പ് വേർഷൻസായ ഗ്ലാഡിയേറ്റർ ഉണ്ട്. ഇത് അമേരിക്കയിലെ മരുഭൂമി മാത്രമല്ല ലോകത്തുള്ള ഒട്ടുമിക്ക മരുഭൂമികളിലും ഈ വണ്ടി കാണാൻ പറ്റും. ലാൻഡ് ക്രൂസറിനേക്കാളും കേപ്പബിളായിട്ട് മരുഭൂമി ഇത് പോകുന്നതായിരിക്കും. മരുഭൂമി മാത്രമല്ല, നമ്മൾ എവിടെ ഏത് ഓഫ് റോഡ് കൊണ്ടുപോയാലും ഒരു കുഴപ്പമില്ലാണ്ട് റാംഗ്ലർ കയറിപ്പോകുന്നതായിരിക്കും. റാംഗ്ലറിലും ഒരുപാട് എഞ്ചിൻ ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. അതായത് 2 ലിറ്റർ വരുന്നുണ്ട്, 3.6 ലിറ്റർ V6 വരുന്നുണ്ട്, V8 വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പവർഫുള്ളായ എഞ്ചിൻസിൽ നമുക്ക് റാംഗ്ലറും അവൈലബിൾ ആണ്. പിന്നെ അമേരിക്കൻസ് നോക്കുകയാണെങ്കിൽ അവർ പഴയ വണ്ടികളൊക്കെ റീസ്റ്റോർ ചെയ്ത് പക്കാ കണ്ടീഷനാക്കി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. SUVകളുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ മരുഭൂമിയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഷെവർലെയുടെ ബ്ലേസർ പോലത്തെ വണ്ടിയെ കാണാം. പഴയ ഷെവിയുടെ വണ്ടിയാണ്, പക്ഷേ നല്ലപോലെ കേപ്പബിളായ ഒരു ഓഫ് റോഡറാണ്. V8 എഞ്ചിനൊക്കെ അതിലുള്ളതാണ്. അതേപോലെ തന്നെ അമേരിക്കയുടെ എപ്പോഴത്തെയും ഫേവറേറ്റ് വണ്ടിയാണ് നമ്മുടെ ഹമ്മർ എന്ന് പറയുന്നത്. ഹമ്മറിൻ്റെ H1 ഇപ്പോഴും എല്ലാവർക്കും ഫേവറേറ്റ് ആയ ഒരു വണ്ടിയാണ്. H1 നമുക്ക് സാധാരണ ഒരു വണ്ടിയായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ വീതിയും അതിൻ്റെ ആ ഒരു സൈസൊക്കെ വേറെ നമുക്കൊരു SUV ആയിട്ടും കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്. അതൊരു പ്രത്യേകതരം വണ്ടിയാണ്. പിന്നെ നമ്മുടെ ഫോർഡിൻ്റെ ബ്രോങ്കോ ഉണ്ട്. ഇപ്പോഴുള്ള ബ്രോങ്കോ അല്ല, പണ്ട് മുതൽ തന്നെ ബ്രോങ്കോ നല്ലപോലെ തന്നെ കേപ്പബിളായ ഒരു വണ്ടിയാണ്. പണ്ട് മുതൽ തന്നെ ഡെസേർട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഉള്ള ബ്രോങ്കോ നല്ലപോലെ കേപ്പബിളാണ്, അതേപോലെ തന്നെ കേപ്പബിളായിരുന്നു ആ ഒരു പഴയ ബ്രോങ്കോയും. അതും ഇപ്പോഴും ആളുകൾ റീസ്റ്റോർ ചെയ്ത് നല്ലപോലെ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. അതും 70s വണ്ടി ഇപ്പോഴും അവരൊരു കുഴപ്പമില്ലാണ്ട് അമേരിക്കയിലൊക്കെ കൊണ്ടു നടക്കുന്നുണ്ട്. പിന്നെ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ അത് നമ്മുടെ ജീപ്പിൻ്റെ ചെറോക്കിയാണ്. ഇപ്പോൾ ഉള്ള പുതിയ ചെറോക്കിയല്ല, ആ ഒരു പഴയ ചെറോക്കി, ആ ഒരു 84 മുതൽ 2001 വരെയൊക്കെ ഇറങ്ങിയ ആ ഒരു ചെറോക്കിയുണ്ട്. അത് വളരെ അണ്ടർ റേറ്റഡ് ആയ ഒരു ഓഫ് റോഡ് വണ്ടി എന്ന് വിളിക്കാൻ പറ്റും. കാരണം നല്ലപോലെ തന്നെ കേപ്പബിളാണ്. മരുഭൂമിയിലൊക്കെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് ഈ വണ്ടി വരുന്നത്. അമേരിക്കയിൽ മാത്രമല്ല ഗൾഫ് കൺട്രീസിൽ അറബികളുടെയും ഫേവറേറ്റ് ഓഫ് റോഡ് വണ്ടിയാണ് ഈ ചെറോക്കി എന്ന് പറയുന്നത്. ലാൻഡ് ക്രൂസറിൻ്റെ ഒക്കെ ഒപ്പം പിടിക്കുന്ന ഒരു വണ്ടിയാണ് ഈ ഒരു പഴയ ചെറോക്കി. ഇതിൽ നോക്കുകയാണെങ്കിൽ ഒരു 4 ലിറ്റർ V6 എഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. മാരക വണ്ടിയാണിത്. ഇപ്പോൾ മരുഭൂമി കാണുന്നൊരു യൂറോപ്യൻ ബ്രാൻഡ് പറയാൻ പറയുകയാണെങ്കിൽ അത് നമ്മുടെ സ്വന്തം ലാൻഡ് റോവറാണ്. വളരെ വലിയ റേഞ്ച് റോവറും വളരെ വലിപ്പമുള്ള ഡിഫൻഡറൊക്കെ ഒരു കുഴപ്പമില്ലാണ്ടാണ് മരുഭൂമിയിൽ കൂടെ പോകുന്നത്. അത്രയും വലിയ വണ്ടിയും ഒരു കുഴപ്പമില്ലാണ്ട് ആ ഒരു സാൻഡിൽ കൂടെയൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം നോക്കുകയാണെങ്കിൽ റിലയബിലിറ്റിയാണ്. നല്ല പോലെ തന്നെ റിലയബിലിറ്റി കുറവാണ് ലാൻഡ് റോവറിൻ്റെ വണ്ടികൾക്ക്. അതിന് കാര്യം നോക്കുകയാണെങ്കിൽ അവരിപ്പോൾ അവരുടെ വണ്ടികളൊക്കെ ഒരു ലക്ഷറി ബ്രാൻഡാണ് കാണുന്നത്. ശരിക്കും ലക്ഷറി വണ്ടികളായിട്ടാണ് അവർ അവരുടെ SUVകളെ പ്ലേസ് ചെയ്തേക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ഒരു റഫായിട്ട് ഓഫ് റോഡിന് യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു ലക്ഷറി അപ്പീലാണ് അവരിപ്പോൾ വണ്ടികൾക്ക് കൊടുത്തേക്കുന്നത്. എന്നാൽ പണ്ട് അങ്ങനെയല്ലായിരുന്നു. പണ്ടെന്ന് പറയുകയാണെങ്കിൽ ലാൻഡ് റോവറിൻ്റെ വണ്ടികൾ കയറി ചേർത്തൊരു സ്ഥലം ലോകത്തില്ലായിരുന്നു. ലോകത്തുള്ള ഏത് മുക്കിലും മൂലയിലും ഒരു ലാൻഡ് റോവർ പോയി കാണും. ലോകത്തുള്ള മനുഷ്യന്മാർ ആദ്യമായിട്ട് കാണുന്ന, ഏറ്റവും കൂടുതൽ മനുഷ്യന്മാർ ആദ്യമായിട്ട് കാണുന്ന ഒരു മെക്കാനിക്കൽ വസ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ലാൻഡ് റോവർ ആയിരുന്നു. അത്രയ്ക്ക് പോപ്പുലറാണ് ഈ ഒരു ലാൻഡ് റോവർ എന്ന് പറഞ്ഞ വണ്ടി ഓഫ് റോഡിങ്ങിൻ്റെ കാര്യത്തിൽ. പഴയ ആ ഒരു ക്യാമൽ ട്രോഫിയൊക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാകും എന്തോരം ലെജൻഡറിയാണ് ലാൻഡ് റോവറിൻ്റെ വണ്ടികളെന്ന്. സോ ഇപ്പോഴും ഡെസേർട്ട് യൂസ് ചെയ്യുന്നത് ആ ഒരു പഴയ ലാൻഡ് റോവർ വണ്ടികളാണ്. പഴയ ഡിഫൻഡറും പഴയ ഡിസ്കവറിയൊക്കെയാണ്. ഇപ്പം നമ്മൾ മൊറോക്കോ നോക്കുകയാണെങ്കിൽ, സഹാറ ഡെസേർട്ട് നോക്കുകയാണെങ്കിൽ അവിടെ കൂടുതൽ നമുക്ക് ഈ വണ്ടികളെ കാണാൻ കഴിയും. പഴയ ലാൻഡ് റോവേഴ്സൊക്കെ നല്ലപോലെ കേപ്പബിളുമാണ്, നല്ലപോലെ റിലയബിളുമാണ്. അതുകൊണ്ട് മരുഭൂമിക്ക് പറ്റിയ വണ്ടികളാണ്. പഴയ ഡിസ്കവറിയൊക്കെ നോക്കുകയാണെങ്കിൽ ഡിസ്കവറി 1 നോക്കുകയാണെങ്കിൽ 2 ലിറ്റർ എഞ്ചിനിൽ വന്നിട്ടുണ്ട്. ഡിസ്കവറി 2 നോക്കുകയാണെങ്കിൽ 2.5 ലിറ്റർ എഞ്ചിനിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ തന്നെ കേപ്പബിളായ വണ്ടികളാണ്. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല. ഇനി നല്ലപോലെ തന്നെ ചൂടും ടഫായിട്ടുള്ള ഓസ്ട്രേലിയൻ ഡെസേർട്ടുകളിലേക്ക് വരികയാണെങ്കിൽ അവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന വണ്ടി ലാൻഡ് ക്രൂസറും ലാൻഡ് ക്രൂസറിൻ്റെ പിക്കപ്പൊക്കെയാണ്. പക്ഷേ അവിടെ ഈ അടുത്തിടെയായിട്ട് ഒരു വണ്ടി നല്ലപോലെ തന്നെ പോപ്പുലറായി വരുന്നുണ്ട്. അത് നമ്മുടെ സ്വന്തം സ്കോർപ്പിയോ ആണ്. സ്കോർപ്പിയോ അവിടെ നല്ലപോലെ തന്നെ പോപ്പുലറായ ഒരു വണ്ടിയാണ്. ഓസ്ട്രേലിയൻ ഡെസേർട്ടിൽ അവർ ഈ വണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതായത് മണലിൽ നമ്മുടെ സ്കോർപ്പിയോനെ അവർ ഓടിക്കുന്നുണ്ട്. സ്കോർപ്പിയോയുടെ പിക്കപ്പ് ട്രക്കുകളൊക്കെ അവിടെ നല്ലപോലെ തന്നെ പോപ്പുലറാണ്. ഇപ്പോൾ ഫാമിലി യൂസ് ചെയ്യാൻ വേണ്ടിയും അതേപോലെ തന്നെ ചെറിയ ബിസിനസ്സിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയും നമ്മുടെ സ്കോർപ്പിയോ പിക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. ഡെസേർട്ടിലൊക്കെ ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ സ്കോർപ്പിയോ ഓടുന്നുണ്ട്. അങ്ങനെ ഈ വണ്ടി നല്ലപോലെ തന്നെ അവിടെ പോപ്പുലർ ആയതുകൊണ്ട് പുതിയ സ്കോർപ്പിയോ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ മഹേന്ദ്ര ആ വണ്ടി വെച്ച് ഒരു റെക്കോർഡ് ഇട്ടു. അതായത് ഓസ്ട്രേലിയ തന്നെ ഏറ്റവും ടഫായ സിംസൺ ഡെസേർട്ട് കുറഞ്ഞ സമയം കൊണ്ട് ക്രോസ് ചെയ്ത റെക്കോർഡുള്ള വണ്ടി നമ്മുടെ സ്വന്തം സ്കോർപ്പിയോ ആണ്. അതായത് ഈ ഡെസേർട്ട് നോക്കുകയാണെങ്കിൽ 385 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ഒരുപാട് സ്റ്റീപ്പായിട്ടുള്ള മൺകൂനകളും നല്ലപോലെ ടഫായിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ടെറൈനൊക്കെയാണ് ഈ ഡെസേർട്ടിൽ വന്നേക്കുന്നത്. ഈ ഡെസേർട്ട് നമ്മുടെ സ്കോർപ്പിയോ 13 മണിക്കൂറും 21 മിനിറ്റും കൊണ്ട് ക്രോസ് ചെയ്ത് ഒരു റെക്കോർഡ് വരെ ഇട്ടിട്ടുണ്ട്. അത്രയ്ക്ക് പോപ്പുലറാണ് അവിടെ നമ്മുടെ സ്കോർപ്പിയോ. അതും ഡെസേർട്ടിലാണ് ഈ വണ്ടി ഓടിച്ചെന്ന് ഓർക്കണം. അത്രയ്ക്ക് കേപ്പബിളായ ഒരു വണ്ടിയാണ് സ്കോർപ്പിയോ എന്ന് നമുക്ക് തന്നെ മനസ്സിലായത് ഈ ഒരു ചലഞ്ച് കഴിഞ്ഞാണ്. ഇനി നമുക്ക് നമ്മുടെ സ്വന്തം ഇന്ത്യയിലേക്ക് വരാം. നമ്മുടെ ഇന്ത്യയിൽ ഡെസേർട്ടുണ്ട്. നമുക്കിവിടെ താർ മരുഭൂമിയുണ്ട്. താർ മരുഭൂമി നോക്കുകയാണെങ്കിൽ നമ്മുടെ സ്കോർപ്പിയോയും ഫോർച്യൂണറും സഫാരിയും അങ്ങനെ ഒരുപാട് വണ്ടികൾ ആളുകളുണ്ട് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അവിടെയുള്ള ആളുകൾ, അതായത് അവിടുത്തെ നേറ്റീവ്സ്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയും അവരുടെ നിത്യോപയോഗത്തിന് വേണ്ടിയും മരുഭൂമി യൂസ് ചെയ്യുന്ന ഒരേ ഒരു വണ്ടിയേ ഉള്ളൂ. താർ മരുഭൂമി യൂസ് ചെയ്യാനായിട്ട് നമുക്ക് നമ്മുടെ സ്വന്തം താറുണ്ട്. താർ അവിടെ വളരെ പോപ്പുലറായ ഒരു വണ്ടിയാണ്. നമ്മുടെ പുതിയ താറല്ല, ആ ഒരു പഴയ ഒറിജിനൽ താറ്. അതവിടെ മരുഭൂമിയിലൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു DA എഞ്ചിനുള്ളതും CRDI എഞ്ചിനുള്ളതൊക്കെ അവർ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഒരു കുഴപ്പമില്ലാണ്ട് മരുഭൂമിയിൽ കൂടെ പോകുന്നുണ്ട്. താറ് മാത്രമല്ല, പഴയ മേജറും കമാൻഡറൊക്കെ മരുഭൂമിയിൽ കൂടെ പുല്ല് പോലെയാണ് ഓടുന്നത്. അതായത് ഇപ്പം നമ്മൾ ഇത്ര നേരം പറഞ്ഞ വണ്ടികളൊക്കെ നോക്കുകയാണെങ്കിൽ അതിന് നല്ല സ്പെക്കുണ്ട്, നല്ലപോലെ കംഫർട്ടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, വലിയ വൈഡായിട്ടുള്ള ടയറുണ്ട്, ഒരുപാട് പവറുണ്ട്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ടാണ് നമ്മുടെ മേജറും താറൊക്കെ ഈ മരുഭൂമിയിൽ കൂടെ പുല്ല് പോലെ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ലാൻഡ് റോവറിൻ്റെ റേഞ്ച് റോവർ സ്പോർട്ടിന് ഒരു ഗിന്നസ് റെക്കോർഡുണ്ട്. ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ സൗദി അറേബ്യയിലെ MD quarter എന്ന് പറഞ്ഞ ഡെസേർട്ടുണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ ടൈം കൊണ്ട് ക്രോസ് ചെയ്ത റെക്കോർഡ് വന്നേക്കുന്നത് നമ്മുടെ റേഞ്ച് റോവർ സ്പോർട്ടിൻ്റെ പേരിലാണ്. ഇത്രയും വണ്ടി ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ലാൻഡ് ക്രൂസറും പാട്രോളൊക്കെ മരുഭൂമിയിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് ചോദിക്കുകയാണെങ്കിൽ ആ വണ്ടികളുടെ കേപ്പബിലിറ്റി മാത്രമല്ല, അതിൻ്റെ റിലയബിലിറ്റി കൂടിയാണ് കാരണം. നല്ലപോലെ റിലയബിളാണ് ആ വണ്ടികൾ. നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം, എന്ത് വേണമെങ്കിലും കാണിക്കാം. പക്ഷേ പെട്ടെന്നൊന്നും അത് നമുക്ക് കംപ്ലൈൻ്റ് ആക്കാൻ പറ്റത്തില്ല. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.